നമസ്കാരം, ഞാനിപ്പോൾ നിൽക്കുന്നത് പാഞ്ചാലിമേട്ടിലാണ്. പാഞ്ചാലിമേട്ടിലെ കാഴ്ചകൾ കാണാം.
ഇതാണ് പാഞ്ചാലിമേട്ടിലേക്കുള്ള പ്രവേശന കവാടം. വഴിയിൽ കല്ലുകൾ പാകിയും സൈഡിൽ ചെടികൾ പിടിപ്പിച്ചും മനോഹരമാക്കിയിരിക്കുന്നു. ഇത് പുതിയകാല നിർമ്മിതിയാണ്. സഞ്ചാരികൾക്ക് വിശ്രമിക്കുവാൻ ഇരിപ്പിടങ്ങൾ നിർമ്മിച്ചിട്ടുണ്ട്. ദൂരെ നിരവധി മലനിരകൾ കാണാം. കേരളത്തിലെ ഇടുക്കി ജില്ലയിലെ പീരുമേട് താലൂക്കിൽ സ്ഥിതി ചെയ്യുന്ന ഒരു വിനോദസഞ്ചാര കേന്ദ്രമാണ് പാഞ്ചാലിമേട്. KK റോഡിലെ മുറിഞ്ഞപുഴയിൽ നിന്നും ഏകദേശം 4 കിലോമീറ്റർ ദൂരെയാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഐതിഹ്യമനുസരിച്ച് പാണ്ഡവർ ഈ സ്ഥലത്ത് താമസിച്ചിരുന്നുവെന്നും വനവാസകാലത്ത് അവർ പാഞ്ചാലിമൊത്ത് ഇവിടെ എത്തിച്ചേരുകയും അതിനാൽ ഈ പ്രദേശം പാഞ്ചാലിമേട് എന്നും അറിയപ്പെടുന്നു. ഉപദ്രവിക്കുവാൻ ഓടിയെത്തിയ ആനയെ പാഞ്ചാലി ശപിച്ച് കല്ലാക്കി മാറ്റിയ ആനക്കല്ല് ഇവിടെയുണ്ട്. ആളുയരത്തിൽ വളർന്നു നിൽക്കുന്ന പുല്ല് ഇവിടുത്തെ പ്രത്യേകതയാണ്. ദ്വാപരയുഗത്തോളം പഴക്കമുള്ള കഥകളുടെ നാടാണിത്.
വന്നെത്തിയാൽ പിന്നെ തിരിഞ്ഞു പോകുവാൻ തോന്നിപ്പിക്കാത്ത ഭംഗി ഈ നാടിനുണ്ട്. എപ്പോൾ വേണമെങ്കിലും കോടമഞ്ഞിനാൽ മൂടപ്പെടുന്ന ഇവിടേക്ക് കയറി ചെല്ലുന്നത് ഒരുപാട് കാഴ്ചകളിലേക്ക് വാതിൽ തുറന്നുകൊണ്ടാണ്. ഈ ഭാഗത്താണ് ഭക്തർ മകരജ്യോതി ദർശിക്കുന്നത്. പാഞ്ചാലിമേടിൻ്റെ അടിവാരത്തിലോട്ട് പോകുകയാണ് ഞങ്ങൾ. നിരവധി മൂവിയുടെ ഷൂട്ടിംഗ് ലൊക്കേഷനുകളും ആയിരുന്നു ഇത്. പേരറിയാത്ത നിരവധി ചെടികൾ കാണാം. ആനകൾ മേയുന്ന സ്ഥലം കൂടിയാണിത്. വേനൽക്കാലമായതിനാൽ പുല്ലിൻ്റെ പച്ചപ്പ് അല്പം കുറവാണ്. രാവിലെ 6 മുതൽ വൈകിട്ട് 6:30 വരെയാണ് പ്രവേശന സമയം. 22 കിലോമീറ്റർ അകലെയുള്ള പരുന്തുംപാറ, കുട്ടിക്കാനം മുണ്ടക്കയം റോഡിലെ വളഞ്ഞങ്ങാനം വെള്ളച്ചാട്ടം, 10 കിലോമീറ്റർ അകലെയുള്ള വള്ളിയങ്കാവ് ശ്രീ ഭദ്രകാളി ക്ഷേത്രം തുടങ്ങിയവ സമീപത്തെ പ്രധാന ആകർഷണങ്ങളാണ്.
ദൂരെ കൃഷിസ്ഥലം കാണാം. ഇത് കല്ലുകൾ കൊണ്ടൊരു നിർമ്മിതിയാണ്.